Hi friends, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ വന്നത് ഏത്തയ്ക്ക കൊണ്ടൊരു മധുരവടയാണ്. അപ്പോൾ അതിന് വേണ്ടത് ചേരുവകൾ നമുക്ക് 200 ഗ്രാം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 3/4 കപ്പ് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ 2 പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് കൈകൊണ്ട് തന്നെ കുഴയ്ക്കണം. അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. 1/2 ടീസ്പൂണ് ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഒരു ചെറിയ ചീനിച്ചട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തീ കത്തിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒന്ന് അല്പം എണ്ണ ഒന്ന് തേച്ച് കയ്യിലൊട്ടാതെ ഇരിക്കാനായിട്ട് നമുക്കൊന്ന് എണ്ണ തേച്ച് നമ്മുടെ ഉഴുന്ന് വടയുടെ ഷേപ്പിൽ നമുക്ക് എടുക്കാം. നമുക്കിത് ഇട്ട് കൊടുക്കാം. ചെറിയ തീ വെച്ച് കൊടുത്ത് നമുക്ക് ഇനി ഇതെല്ലാം അതേപോലെ തന്നെ ഒരു പരത്തി റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ethakka mathuravada ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.